മുസ്ലിം ലീഗ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശിഹാബ് തങ്ങൾ സി.എച്ച്. മുഹമ്മദ് കോയ അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ പരിപാടി മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ആത്മസംയമനത്തിൻ്റെ പാത വെട്ടിത്തുറന്ന ശിഹാബ് തങ്ങളെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ടായിരുന്നു. ബാബറി മസ്ജിദ് സംരക്ഷിക്കുന്ന കാര്യത്തിൽ അന്നത്തെ ഗവൺമെൻറ്റിന്, ഇന്ത്യയിലെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ് ഇന്ത്യ ഭരിച്ചത്, സംരക്ഷിക്കാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യമാണെങ്കിലും അതിന് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി, കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തിയാൽ ഈ പള്ളി തകർത്തവർക്കായിരിക്കും അതിൻ്റെ മെച്ചം കിട്ടുക എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്ക് സന്ദേശം നൽകിയത് അഭിവന്ദ്യനായ തങ്ങളായിരുന്നു.
കുറ്റം ചെയ്ത അഡീഷണൽ ഡിജിപിയുടെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് യുഡിഎഫിന്റെ ആവശ്യമെന്നും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ അധ്യക്ഷത വഹിച്ചു. എൻ ഷംസുദ്ദീൻ എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തി. കളത്തിൽ അബ്ദുള്ള, ടി എസ് സലാം മാസ്റ്റർ, പി അഹമ്മദ് അഷ്റഫ്, വി പ്രീത, അസീസ് ഭീമനാട്, ഹുസൈൻ കോളശ്ശേരി, കെ ആലിപ്പുവാജി എന്നിവർ സംസാരിച്ചു.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസലിൽ ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 1.5 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.